ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇനി ഞാൻ തയ്യാറാക്കുന്നത് apple juice ആണ്. ഇപ്പോൾ ചൂടുള്ള സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് ആണിത്. ഈ ജ്യൂസ് തയ്യാറാക്കി കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഫ്രഷ് ആയിട്ട് കുടിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ കളർ ചേഞ്ച് ആവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ടേസ്റ്റിലും വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. സാധാരണ നമ്മൾ apple juice ഒക്കെ തയ്യാറാക്കുമ്പോൾ കളർ കുറച്ച് ഡാർക്ക് ഷെയ്ഡായിട്ടാണ് വരാറ്. ഈ ഒരു രീതി നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കളറോട് കൂടിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം.
അപ്പോൾ നമുക്ക് apple juice തയ്യാറാക്കാൻ തുടങ്ങിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ആപ്പിൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് ആപ്പിൾ വേണമെങ്കിലും ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇനി ഞാനിതൊന്ന് പീൽ ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ തൊലി കളയാതെ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. ഞാനിപ്പോൾ തൊലി കളഞ്ഞതിന് ശേഷമാണ് ഉണ്ടാക്കണേന്ന് മാത്രം. apple juice പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. പാല് ചേർത്തിട്ട് apple juice തയ്യാറാക്കാറുണ്ട്. ഞാനിപ്പോൾ ഇത് പാലൊന്നും ചേർക്കാതെ പ്ലെയിൻ ആയിട്ടുള്ള apple juice തന്നെയാണ് തയ്യാറാക്കണത്. ഈ ആപ്പിൾ ഞാൻ കട്ട് ചെയ്തിട്ട് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് നല്ല തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത്. അതിനുശേഷം ഇത് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആപ്പിൾ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുമ്പോൾ കളറ് ചേഞ്ച് ആവില്ല. ഇതിപ്പോൾ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. കുരു കളയാ, കുരു വേണ്ട. ഇതുപോലെ തന്നെ നമുക്ക് ഈ ആപ്പിളും തൊലി കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. ഇതും ഇനി ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നമ്മൾ എടുക്കണ ആപ്പിളിൻ്റെ ടേസ്റ്റിനനുസരിച്ച് വേണം നമ്മളിതിലേക്ക് ചേർക്കണം പഞ്ചസാരയും അതുപോലെ തന്നെ നാരങ്ങാ നീരിൻ്റെയും അളവ് തീരുമാനിക്കാൻ. ഇപ്പോൾ പല ആപ്പിളും പല ടേസ്റ്റ് അല്ലേ. ചില ആപ്പിൾ നല്ല മധുരമായിരിക്കും, ചിലതിന് കുറച്ച് പുളിയും കൂടി ഉണ്ടായിരിക്കും. ഈ ആപ്പിളിൻ്റെ ടേസ്റ്റ് ഞാൻ പറയാം. ഈ ആപ്പിൾ കുറച്ച് മധുരവും കുറച്ച് പുളിയും കൂടിയും ചേർന്നിട്ടുള്ളതാണ്. ഇനി നമുക്കിതിലേക്ക് നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കണം. നാരങ്ങാ നീര് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ എടുക്കണ ആപ്പിളിൻ്റെ ടേസ്റ്റിനനുസരിച്ച് ഞാനിപ്പോൾ ഒരു നാരങ്ങയുടെ നീരാണ് ഇതിലേക്ക് ചേർക്കണത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഈ apple juice എന്നൊക്കെ പറയുമ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസ് തന്നെയാണ്. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാരയുടെ അളവും ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക.
ഞാനിപ്പോൾ ഒരു 4-5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തേനായാലും ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അടച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനിത് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഈ ജ്യൂസിൻ്റെ കളറൊന്നും തീരെ ചേഞ്ച് ആയിട്ടില്ല. ഇതിലേക്ക് ഇനിയിപ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം, നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എനിക്കിപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടിയും പഞ്ചസാര വേണം, ഞാൻ കുറച്ചും കൂടി ചേർക്കാണ്. ഇനി ഞാനിത് ഒന്നും കൂടി അടിച്ചെടുത്ത് കൊണ്ടുവരാം. പുളിയൊക്കെ കറക്റ്റായിട്ട് തന്നെയാണ് തോന്നണത്. ഇതിപ്പോൾ ഞാൻ ഒന്നും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുക്കാം. ഞാനിപ്പോൾ അരിച്ചൊന്നും എടുക്കണില്ല, ഇതിപ്പോൾ നേരെ ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിപ്പോൾ അരിച്ചെടുത്തില്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയായിട്ടാണ് തോന്നണത്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള apple juice റെഡി ആയിട്ടുണ്ട്. ഈ ആപ്പിൾ ജ്യൂസിൻ്റെ കളറൊന്നും തീരെ ചേഞ്ച് ആയിട്ടില്ല. നമ്മളിതിലേക്ക് നാരങ്ങാ നീരൊക്കെ ചേർത്ത് കൊടുത്ത കാരണമാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആപ്പിൾ മിക്സിയിൽ അടിച്ചെടുക്കുമ്പോഴേക്കും ആപ്പിളിൻ്റെ ഷെയ്ഡ് നല്ലൊരു ഡാർക്ക് കളറായിട്ട് മാറും. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ.
നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ nimshas kitchen സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പൊ മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.